ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ അമ്പലത്തിൽ പോണതാണ് കേട്ടോ. ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, അപ്പം ഇന്ന് പോവാമെന്ന് വിചാരിച്ചേ. ഞാൻ ഈ തലമുടിയിൽ ചുരുട്ടിക്കൊണ്ടിരുന്നതേ എൻ്റെ തലമുടി അവിടെ ഒന്ന് കേളായിട്ട് കിടക്കാൻ വേണ്ടിയാണ് കേട്ടോ. എൻ്റെ ഓൾറെഡി സ്ട്രെയിറ്റ് മുടിയാണ്, ഒന്നും ചെയ്തിട്ടൊന്നുമല്ല, അങ്ങനെ തന്നെയാണ്. മുമ്പേ എനിക്ക് അങ്ങനെ തന്നെയാണ്. എൻ്റെ തലമുടി സ്ട്രെയിറ്റൻ ചെയ്യണമെങ്കിൽ മറ്റേ ആ സ്ട്രെയിറ്റ്നറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ഷാമ്പൂ ഇട്ടാൽ നല്ല നിവർന്ന് കിട്ടും. അങ്ങനത്തെ തലമുടിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ചെറുതായിട്ട് ചുരുണ്ട് കിടക്കണതൊക്കെ ഇഷ്ടം. പക്ഷെ അങ്ങനെയൊന്നും വരില്ല, ഞാൻ എന്തെങ്കിലും ചെയ്ത് ചുരുട്ടിയാലേ ഉള്ളൂ. അങ്ങനെ ചുരുട്ടാനുള്ള ഐഡിയ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കയ്യിൽ സ്ട്രെയിറ്റ്നർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. ഒരു സമയത്ത് വാങ്ങിച്ച് വെച്ചിരുന്നു അങ്ങനെ ചെയ്യാമല്ലോ എന്ന് കരുതി. എൻ്റെ തലമുടി വെട്ടിയ സമയത്ത് തുമ്പൊക്കെ ഇങ്ങനെ വളഞ്ഞ് കിടന്നു, അപ്പോൾ അതൊന്ന് നിവർത്താൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ അത് വാങ്ങിച്ചിട്ടിപ്പോൾ അങ്ങനെ വെറുതെ വെച്ചിരിക്കുന്നു. പിന്നെ ഇന്ന് ഞാൻ സാരിയാണ് കേട്ടോ ഉടുത്തോണ്ട് പോണത്. ഈ സാരി എനിക്ക് ചേട്ടൻ എൻ്റെ ഒരു ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ഇതല്ല, ഒറിജിനൽ ഒരു സിൽവർ കളർ പോലത്തതാണ് കേട്ടോ. അതെനിക്കിപ്പോൾ ചേരണില്ല, ഭയങ്കര ടൈറ്റ്, അത് അഴിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ബ്ലാക്ക് കളർ സാരിയായിട്ട് ഞാൻ ഉടുത്തേട്ടാ. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാരി ഉടുക്കണത്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി എല്ലാ ഡ്രസ്സിനെ ഒഴിച്ച് സാരിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ എൻ്റെ ചേട്ടന് നേരെ തിരിച്ചാണ്. എനിക്ക് ഞാൻ ചുരിദാറും വേറെ ഡ്രസ്സൊക്കെ ഇടണതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ സാരിയൊന്നും ഉടുക്കണ ഇഷ്ടമില്ല. എന്തെന്നറിയാം, ഞാൻ സമയം എടുക്കണതുകൊണ്ടായിരിക്കാം പറഞ്ഞത്. പിന്നെ ഈ സ്ലോയിൽ നിന്ന് ഈ കാലൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് കാണിക്കണത് ഞാൻ നാളെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. അതിന് വേണ്ടിയാണ് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് കൂട്ടണത്. ഇങ്ങനെ സ്ലോയിലൊക്കെ എല്ലാം കൂടെ ഞാൻ ഒറ്റ ഇതിലാണ് കേട്ടോ വീഡിയോ ഇടണത്. ഇങ്ങനെ മാറ്റി മാറ്റി അങ്ങനെയൊന്നും വീഡിയോ എടുക്കില്ല. ഒറ്റ ഇതിൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുത്ത് അത് ചെറുതായിട്ട് ചെറുതായിട്ട് എഡിറ്റ് ചെയ്താക്കി ഇടക്കുകയാണ് എൻ്റെ ജോലി കേട്ടോ. എനിക്ക് അങ്ങനെ അറിയാം, അതിൻ്റെ ഷോർട്ട് കട്ടും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിൽ പഠിക്കണമെങ്കിൽ യൂട്യൂബിൽ തന്നെ ഞാൻ സെർച്ച് ചെയ്യേണ്ടി വരും. നല്ല പഴക്കമുള്ള സാരിയാണ് കേട്ടോ, ഒരുപാട് പഴക്കമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് കൊല്ലം മാക്സിമം പോയാൽ. ഇത് ഞാൻ രാമചന്ദ്രൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആയിരത്തി സംതിങ് ആയി കേട്ടോ. അതിൻ്റെ ആ റേറ്റിനുള്ള ഇത് വർത്താണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഒരു ചാണകപ്പച്ച ആ നിറമാണ് കേട്ടോ ഇത്. നല്ല രസമായിരുന്നു എനിക്ക് ഇത് ഇറങ്ങിയ സമയത്ത് ഇത്തിരി ട്രെൻഡായിരുന്നു, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. മോനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ കോവിലിലോട്ട് പോവേണേ. ഉദയന്നൂരാണ് കേട്ടോ പോണത്. ഉദയന്നൂർ ദേവീ ക്ഷേത്രം ഇവിടെ നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് അടുത്താണ്. മരുന്നുംകുഴി ആണ് സ്ഥലം. അങ്ങനെ ഞങ്ങൾ കോവിലെത്തി തൊഴുത് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഞാൻ കോവിൽ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇങ്ങനെ അരച്ച് വെച്ചിരിക്കണ ചന്ദനമൊക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ പ്രത്യേകതയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് അരച്ച് വെച്ചിരിക്കണ നല്ല ഇങ്ങനെ ക്രീം പരുവത്തിലുള്ള ചന്ദനമാണ് കേട്ടോ. ഇടാനും നമുക്ക് തോന്നും. ചന്ദനങ്ങളല്ലേലും ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ. ചുവപ്പ്, ചന്ദന കളറ്, മഞ്ഞ, ഞാൻ ഇത് ഭസ്മം അത് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ കോവിൽ. ഇതാ കണ്ട, ഇതാണ് കോവിലിൻ്റെ ഫ്രണ്ട്.
ഒരു മതിൽക്കെട്ടിനകത്തായിട്ടാണ് കേട്ടോ കോവിൽ. ഈ കോവിലിൽ ഞാൻ ഒരിക്കൽ വീണിട്ടുണ്ട്. ഒരു കല്യാണത്തിന് ഒരു ദിവസം എൻ്റെ കൊച്ചച്ഛൻ്റെ കൂടെ പോയപ്പോൾ, ഞാൻ ചെറുത്, കല്യാണമൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്റ്റൂളായിരുന്നേ പ്ലാസ്റ്റിക്, അത് ഒടിഞ്ഞ് ഞാൻ വീണ്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു കേട്ടോ. ആ ഞാൻ കസേരയിൽ നിന്ന് വീണെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ പായസം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഒടിഞ്ഞ് വീണത്. എൻ്റെ ഫ്രണ്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ നാണം കെട്ടു സത്യം പറഞ്ഞാൽ. അപ്പോഴേ എനിക്കതൊരു വലിയ വിഷയമായിട്ട് തോന്നിയില്ല. ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേടാണ്. അന്ന് കുറേ ആൺപിള്ളേരെ ഫ്രണ്ടിൽ കൂടെയാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ പിള്ളേർ ഞാൻ കഴിച്ചിറങ്ങിയപ്പോൾ എന്നെ കളിയാക്കുകയൊക്കെ ചെയ്തു. ആ അത് പോട്ട്. പിന്നെ നമ്മളിന്ന് മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. മസാല ദോശയും വടയും. ചായ വാങ്ങിച്ചില്ല, അല്ലാതെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ദോശ. അല്ലെങ്കിൽ പുളിച്ച ദോശയൊക്കെയാണ് അവിടെ നിന്ന് കിട്ടണത്, ചെറിയൊരു പുളിച്ചയൊക്കെ ഒരു ടേസ്റ്റ്. പക്ഷെ ഇന്നത്തെ നല്ല അടിപൊളിയായിരുന്നു, ഭയങ്കര സോഫ്റ്റായിരുന്നു. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു ഇന്നത്തെ നല്ല അടിപൊളിയാണ്. എന്നാൽ ഇന്ന് ഞാൻ ഒരു ദോശയാണ് കഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ രണ്ട് ദോശയൊക്കെ കഴിക്കും. പ്ലെയിൻ ദോശ നല്ല അടിപൊളിയാണ്. അല്ലെങ്കിലും അവിടുത്തെ ആഹാരം കൊള്ളാം കേട്ടോ. മിക്കവരും അവിടെ നിന്നാണ് കഴിക്കണത്. വെജിറ്റേറിയൻ ഹോട്ടലാണ്, പോറ്റി ഹോട്ടൽ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ പേര്. അവിടെ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ, വേറെ മറ്റേ ഇങ്ങനെ ചിക്കൻ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ കഴിച്ച് പോയത് നമുക്ക് റേഷൻ വാങ്ങിക്കണമായിരുന്നു കേട്ടോ ഈ മാസത്തെ. അങ്ങനെ തിരിച്ച് വരണ വഴി നമ്മൾ റേഷൻ കടയിലിറങ്ങി റേഷന് വാങ്ങിച്ച്. ചേട്ടനാണ് സാധാരണ കൈ പതിപ്പിച്ച് റേഷൻ വാങ്ങിക്കുന്നത്. ഇന്ന് ഞാനാണ് കൈ പതിച്ച് റേഷൻ വാങ്ങിച്ചത്. റേഷൻ കാർഡിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. ഫോണിൽ നമ്പറുണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കി പറഞ്ഞിട്ട് നമ്മൾ അരി വാങ്ങിച്ച്. വെള്ളരി വെള്ളരി വെള്ളരീനല്ലേ ചാക്കരി എന്ന് പറയണത്, ചാക്കരിയും മറ്റേ ചമ്പാവരിയും ഉണ്ടായിരുന്നേ. അതും പിന്നെ ഗോതമ്പ് മാവും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇതൊക്കെ തന്നെയായിരിക്കും. നമ്മൾ ചുമന്ന കാർഡാണ് കേട്ടോ, അപ്പോൾ കുറച്ചരി കൂടുതൽ കിട്ടും, ഒരാൾക്ക് അഞ്ച് കിലോയൊക്കെ കിട്ടും. ബാക്കി മഞ്ഞ കാർഡിന് കൂടുതലുണ്ടായിരിക്കും. പിന്നെ ഇത് ഞാൻ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ പിന്നെ നേരെ സീരിയലിന് അഡിക്റ്റാണ്. അങ്ങനെ ഞാൻ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സീരിയലും കാണും കേട്ടോ. ഒരു എട്ട് മണി വരെയുള്ള സീരിയൽ കാണും കേട്ടോ ഏഷ്യാനെറ്റിൽ. ഭയങ്കര ഇഷ്ടമാണ്, സമയവും പോവും. പിന്നെ ഞാൻ ബാക്കി സീരിയൽ കാണണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും okay, bye bye, good night, tata.